Set.
Thank you, thank you very much. Cameraman സുരേഷിനോടൊപ്പം രതീഷ്. വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
ആടെ പോയിട്ട് എടുക്ക്. നീ എന്ത് ഇത്ര ദൂരെ
പോയ വഴി.
ലൈറ്റ് ഒന്നുമില്ല, നല്ല നോക്ക്.
നിങ്ങൾ ഇതിൽ കാണുന്നില്ല പാമ്പിനെ. ഇതിടെ തലേ സൈഡെല്ലാം. എന്തത്?
മീനല്ലേ? അതാ.
വേര് കാണിച്ചു കൊടുക്കാം. കാണുന്നില്ല അല്ലേ? ആ, അതാണ് കാണുന്നത്. അതാണ് പാമ്പ്.
ബാഗ് ഉണ്ടോ?
പാമ്പിന് പിടിക്കുന്നത് ഞങ്ങൾ തിരക്ക്. പാമ്പിനിട്ടടാ നീ.
ഇത് ഏത് സൈഡ്?
ചേട്ടാ, നിങ്ങൾ അടന്നുണ്ട് സ്ഥലം.
ക്യാമറമാൻ സുരേഷിനോടൊപ്പം രതീഷ്.
പോയത് അങ്ങോട്ട്. ഇത് ബാല് മാത്രം ഇടാ.
അവിടെ പോകുമ്പോ ഇങ്ങോട്ട് തിരിയുന്നു.
ഈ സൈഡ് ജി.
പ്രോപ്പർ ലൈറ്റ് പിടിച്ചെങ്കിൽ നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടുന്നതായിരിക്കും.
ഏ ബേ, യാ അല്ലാ.
ആദ്യം പ്രദീപ്.
അല്ല, എന്ത് സ്പീഡല്ലേ? കേറ്റി നോക്കിയ.
ഡേയ്, വണ്ടി എടുടാ.
പോരിനുള്ളേക്ക്
ഞാൻ കേറിയില്ല മറ്റേ സൂരാജിന്റെ.
പോരിനുള്ളേക്ക് ബിരുന്നാർ വിളിച്ചിരുന്ന കേറ്റുന്നുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു. അതിനുള്ള കിട്ടിട്ടായി.
അതെന്ത്?
വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്.
ആടെ പോയിട്ട് എടുക്ക്. നീ എന്ത് ഇത്ര ദൂരെ?
പോയ വഴി. പുടിച്ച് പുടിച്ച് ചുരുട്ടി അങ്ങനെ.
തേങ്ങ പെറുക്കൊണ്ടോ? തേങ്ങ ഇട്ട് പെറുക്കൊണ്ടോ?
വീഡിയോ എടുത്തില്ല, ഞാൻ അതിലാണ് കൂടെ.
വീഡിയോ കിട്ടി, പിടിക്കുന്ന ടീം.
കുടിക്കുന്ന കിട്ടിയതാ.
ആ, പിന്നെ ഇപ്പൊ പിടിച്ചിട്ട് ഷെയ്യിൽ ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ടായില്ല, വണ്ണല്ല.
നീ എന്ത് വീഡിയോ കേട്ടിടാ നീ?
ഏ, പിടിച്ചിട്ട് കെട്ട് നോക്കിയാ.
ചാക്കുണ്ടാ?
ഉണ്ണി, ചാക്കുണ്ടാ?
ചാക്കുന്നില്ല.
ആർക്ക് കൊടുക്കാനിപ്പോ? തേങ്ങ ബുദ്ധിമുട്ടുണ്ടാവും, തുപ്പിയിട്ടുണ്ടാവും ഈ പാടം.
എങ്ങനെ, ഓക്കെ അല്ലേ?
ആ, okay, okay.
Set.
Thank you, thank you very much. Flash അടീന്ന് ഇങ്ങെന്ത്? ആ.
പാമ്പിനെ നമ്മൾ
പാമ്പിനെ അതിനുള്ള കെട്ട്.
അക്കി മുച്ചാന്റെ അസിസ്റ്റന്റ് ചാച്ചു. ആണെങ്കിൽ അതിനെ
ചാ അതിനകത്ത് കുത്തി ചാവല.
പ്ലീസ്, കയറണ്ട. അതും വേണോ പിന്നെ?
എന്തെങ്കിലും ഓലന്റെ ചപ്പലെല്ലാം എടുത്തിട്ട് കെട്ട്.
ഇത് കൊണ്ടുവരാ.
ഏടെ ഉള്ളേ പാമ്പ്, എന്താ അവസ്ഥ?
അതില് കുടിക്കാൻ പാടില്ലടാ. ഇതില് കുടിച്ചെങ്കിൽ ഞാൻ ഉള്ളിലാവും.
ആ, ആ. എന്ത് പറയാനുള്ളത് അക്കി മുച്ച പാമ്പിനെ പിടിച്ച്?
അക്കി മുച്ച വന്ന് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. കുട്ടികൾ പോകുന്ന വഴിയായിരുന്നു. നമ്മളെ കുട്ടിതാ. ഈ കുട്ടിയാണ് കണ്ടത്.
പ്രിയേഷിന് എന്ത് പറയാനുള്ള അക്കി മുച്ച പാമ്പിനെ പിടിച്ചതിനെ കുറിച്ചിട്ട്?
വിദഗ്ധമായ.
നല്ല പാമ്പ് എന്നാ. ഉണ്ണിക്ക് എന്തും കൊണ്ടാ?
നല്ല നല്ല അഭിപ്രായം.
നിങ്ങൾക്ക് എന്തും കൊണ്ടാ പ്രിയ കേട്ടോ? ഒന്നുമില്ലേ?
പാഞ്ഞ പാമ്പിനെ പാഞ്ഞ ചങ്ങായിയാണ്.
കാണാ.
ജാച്ചുക്ക് എന്ത് പറയാനുള്ള പാമ്പിനെ കണ്ടിട്ട്?
നല്ലൊരാൾക്കാരാണ്. വാവ സുരേഷ്, ജൂനിയർ വാവ സുരേഷ്.
Okay, okay.
അറിയപ്പെടാത്ത വാവ സുരേഷ്.
നല്ലൊരു അഭിപ്രായം നാട്ടുകാരെ. നമ്മ പുറത്തുനിന്ന് ഇറക്കിയത് പാമ്പ് പിടിക്കാൻ വേണ്ടിട്ട് ആളെ.
വാവ സുരേഷ് ഫ്രം മീഷോ.